ഉദയന്റെ വീട്ടിൽ പോവല്ലേ? നമ്മുടെ Boche വരുന്നുണ്ട്, നമുക്കൊന്ന് ബോച്ചനെ കാണാവന്. ഇനി വരുന്നോ? റുഷാന വരുന്നോ?
ഇല്ല.
ബോച്ചനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഏഹ് ഞാനിവിടെ ഒരു ജനാവലി തന്നെ തടിച്ചു കൂടിയിരിക്കുകയാണ് നമ്മളുടെ ബോച്ചനെ. ഏഹ് അത്രയ്ക്ക് ജനപ്രീതിയല്ലേ നമ്മളെ ബോച്ചക്കില്ലേ?
അതെ, ബോച്ചക്ക്.
എന്തായാലും ഉദയന്റെ ഉദയന്റെ വീട്ടിൽ എന്താ Boche വരാൻ കാരണോ? ഏ
വീട്ട് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. ഒരിക്കലും മായാത്ത ചിരിയുമായി നമ്മുടെ Boche അവിടെ നിൽക്കുന്നു. എവിടെ കാണിച്ചു തരൂ. ഇതാണ് നമ്മുടെ Boche. നോക്കൂ നോക്ക്, come on come on, very very
വരൂ വരൂ.
Conquer the world with love. Boche, Boche. ഈ അല്ല ഉദയ, ഇത് എങ്ങനെ ഇതിന് ജീവൻ കൊടുത്ത്?
ജീവൻ അദ്ദേഹം എൻ്റെ മനസ്സിലുള്ള ഒരാളാണ്.
അല്ല, അതെ, മനസ്സിലുള്ള ഇഷ്ടം പ്രതിഫലിപ്പിക്കുകയല്ലേ, അതാണ് ഈ ചിരി, മായാത്ത ചിരി ഇല്ലേ?
ഇഷ്ടം. ആ അതെ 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 അതെ.
നോക്കി ദിവസം എടുത്ത്
അതൊരു എട്ട് ദിവസം.
എട്ട് ദിവസം കൊണ്ട് ഇതായി. അടിപൊളി Boche, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നമ്മൾ ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ ഉഷാറാ.
ഉഷാറാണ്.
ആ ഡയറക്റ്റ് കാണുമ്പോ അല്ലേ
യെസ്, ഇതൊക്കെ ബോച്ചേൻ്റെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ, ഇതിലൊന്നും ഒരു മാറ്റമില്ല. അപ്പൊ ഇതെന്ത് ബോച്ചനോട് ഇഷ്ടം എങ്ങനെയാ തോന്നിയത്?
ഇഷ്ടം. പിന്നെ അദ്ദേഹം ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്.
യെസ് യെസ്,
അതായത് കൂടെ ഇരിക്കുന്ന സഹജീവികളെ ജീവകാരുണ്യ പ്രവർത്തക ഒരു മഹാനായ ഒരു ഒരു ദൈവതുല്യനാണ് എന്ന് മനസ്സിൽ കണ്ട്.
ആ ഓ
കാരണം എന്താ വെച്ചാൽ ഒരു കോടി റുപ്യ ഒരാൾക്ക് കൊടുത്ത് അവരെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് അതിലും വലിയ ആ അദ്ദേഹം വ്യക്തികളെന്തായിക്കോട്ടെ, ആ മൈൻ മനസ്സാണല്ലോ ഏറ്റവും വലുത്.
അതെ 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 അതെ. പിന്നെ വീണ്ടും അവർക്ക് വേണ്ടിയിട്ട് തെരുവിലിറങ്ങി. അതെ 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 അതെ.
അപ്പോൾ മുപ്പത്തിനാല് കോടി റുപ്യക്ക് വേണ്ടി അയാൾ സ്റ്റാർട്ടിങ് ചെയ്ത ആ ഒരു മഹാ മനസ്സ് നമ്മള്
സ്റ്റാർട്ടിങ്
ഇത്രയും നല്ല മനസ്സുള്ള ഒരാളെ പ്രിയതമനായി കിട്ടിയാൽ സന്തോഷമുണ്ടോ?
എത്ര ശതമാനം?
എന്തായാലും ഗംഭീരായിക്കില്ലേ?
അറി അറിയപ്പെട്ടില്ലേ പ്രിയതമ അറിയപ്പെട്ടില്ലേ ഇപ്പൊ?
എന്തായാലും അതെ അതെ അതെ. ഏതായാലും
എല്ലാം പടൈത്തുള്ള എല്ലാ കൂടെയോന് എല്ലാത്തും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ.
എല്ലാത്തീനും ഏകുന്നോനെ തമ്പുരാനേ.
ഏ Boche ബോച്ചന്റെ
ഗംഭീരായി ഉദയന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള അത് പ്രക പുറത്തോട്ട് പ്രകടിപ്പിച്ച ഈ ഉദയൻ.
ഉള്ളിലുള്ള സ്നേഹം. അല്ല, ഇത്രയും ടൈം ഇത്രയും ടൈം ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തെങ്കിൽ അത് യഥാർത്ഥ സ്നേഹമാണ്.
ഡെഡിക്കേറ്റ് ചെയ്ത ഉദയന് എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഏഴ് ദിവസം ഇവിടെ കുത്തിയിരുന്ന് ബോച്ചയ്ക്ക് ക്രിയേഷൻ കൊടുത്തു അല്ലേ?
എട്ട് ദിവസം എട്ട് ദിവസം.
എട്ട് ദിവസം, ഒരു രക്ഷയില്ല. മിസ്റ്റർ എടവണ്ണത ബോച്ചയെ കാണാൻ കടന്നു വരികയാണ് സഹോദരങ്ങളെ, കടന്നു വരികയാണ്. എന്ത് പറയും?
ഒരു ജിജ്ഞാസയിലാണ്.
അതെ അതെ അതെ,
ഉദയേട്ടൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇത് ജീവിച്ചിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ, ഇപ്പോൾ വൈറലായിട്ട് കൂടുതൽ വൈറലായിട്ടുള്ള ബോച്ചയെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ബോച്ചയുടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ആഗമന ഉദ്ദേശം. ഒരു ബിസിനസ്സുകാരൻ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ജീവകാരുണ്യ പ്രവർത്തകനായിട്ട് നമ്മുടെ എല്ലാം മനസ്സിലിടം നേറിയ ഒരു Boche എന്ന് പറയുന്ന ആൾ നമ്മൾ നേരിട്ട് ഒരു തവണ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ നിലമ്പൂർ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട്.
ഓക്കെ അല്ലേ നമ്മള്.
ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്ന അതേ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ കാണുമ്പോൾ. ആ ഒരു കണ്ണിൻ്റെ ഒരു തേജസ്സും അതുപോലെ തന്നെ ആ ഒരു മുഖത്തിൻ്റെ എല്ലാ ഇതും ഒരു പ്രതിമയിലൂടെ അല്ലെങ്കിൽ ഒരു രൂപത്തിലൂടെ ഉദയേട്ടൻ ആശയം പൂർണ്ണമായിട്ടും ഇതിൽ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഉദയേട്ടൻ്റെ ഒരു രണ്ടാം ഉദയമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൽ ആയിരിക്കും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വർക്കായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റു വർക്കുകൾ പലതും ആളുകളിലോട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
കളിക്കുന്നു കുറച്ചും കൂടെ കുറച്ചും കൂടെ. കുഞ്ഞിപ്പുഴു കുക്കുന്ന കുഞ്ഞിപ്പുഴു കുള്ളിപ്പളിക്കുന്ന കുഞ്ഞിപ്പുഴു പുതിയ വാ. മുത്തേ സത്തേ പീണങ്ങല്ലേ Boche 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 ടണ്ടണേ conquer the world with love. Yeah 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 yeah.
ഇത് ഞങ്ങളുടെ Boche,
ഇത് നിങ്ങളെ Boche, ഇത് നമ്മളെ Boche.
ഇത് ഞങ്ങളുടെ Boche.
ഓക്കേ.